ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ന്യൂട്രീഷണൽ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ഹോർലിക്സിൽ ഉപയോഗിക്കുന്ന അതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിനകത്തും ചേർക്കുന്നത്. അപ്പോൾ ഹോർലിക്സിന് പകരം നമുക്ക് പാലിൽ ചേർത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ന്യൂട്രീഷണൽ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഗോതമ്പ് പൊടി ഒന്ന് വറുത്തെടുക്കണം. ഒത്തിരി കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ ഞാനിത് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് അരക്കപ്പെടുത്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ കാൽ കപ്പ് അളവിൽ ബദാമും പിന്നെ പീനട്ട്സ് കപ്പലണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂണ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂനട്ടും ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നിങ്ങൾക്ക് വാൽനട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം ഇതിൻ്റെ കൂട്ടത്ത്. എന്നിട്ട് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് പൊടിച്ച് അര അര നന്നായിട്ട് പൊടിയരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. നല്ല രീതിക്ക് അരഞ്ഞു പോയാൽ നമുക്ക് എണ്ണയെല്ലാം പുറത്ത് വരും, പിന്നെ അത് അതിൻ്റെ ആ ഒരു ടെക്സ്ചർ അങ്ങ് പോവും. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനിവിടെ കാൽ കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് അളവിൽ മിൽക്ക് പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ചെടുത്ത് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കാം. ഒത്തിരി പൗഡറാക്കി എടുക്കേണ്ട കാര്യമല്ല. അപ്പോൾ ഈ ഒരു ഫോമിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇതല്ല ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടി ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷണൽ ഡ്രിങ്കിൻ്റെ റെസിപ്പി. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു ഗ്ലാസ് പാലിൽ രണ്ട് ടേബിൾ സ്പൂൺ പൊടി ചേർത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിൽ കൂടുതൽ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. So bye bye, see you soon.